ശരിക്കും ഈ കഷ്ടകാലം വന്ന് മൂർധാവിൽ തറച്ചു നിൽക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയുണ്ടല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് 100-150% ശരിയാണ്. നമ്മൾ എവിടെയോ വെച്ച് തിരിച്ചുവരവിന്റെ സൂചനകൾ കണ്ടു തുടങ്ങി. പുരുഷോത്തമന്റെയും തോമസ് ജോസിന്റെയും കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മിഖായൽ സ്റ്റെഹറയുടെ കീഴിൽ അനുഭവിച്ച പരാധീനതകളെല്ലാം ഒന്നൊന്നായിട്ട് വെട്ടിയഴിഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു. നോഹ സദോയെ കഴിഞ്ഞ മത്സരത്തിൽ ആദ്യ ഇലവനിൽ ഇറക്കിയില്ല. ആൾ ഫ്രസ്ട്രേറ്റഡായി കളത്തിലിറങ്ങി ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. എങ്കിൽ പോലും നോഹ സദോയുടെ സേവനം കേരള ബ്ലാസ്റ്റേഴ്സിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഒഫീഷ്യൽ റിപ്പോർട്ട് അനുസരിച്ച് നോഹ സദോയ്ക്ക് പരിശീലനത്തിനിടയിൽ പരിക്ക് പറ്റി. കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും നോഹ സദോയ്ക്ക് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കളിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. അതായത് നമ്മൾ അതിനിർണായകമായ പോരാട്ടങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ്. ഇനി പോയിന്റ് പട്ടികയിൽ നമ്മളെക്കാട്ടിലും മുന്നിൽ നിൽക്കുന്ന ടേബിൾ ടോപ്പേഴ്സിനെതിരെ നേരിടുന്ന സാഹചര്യത്തിൽ നോഹ സദോയെ പോലെ ഒരു മൊറോക്കൻ ചെകുത്താന്റെ അസാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് ഒരു പ്രശ്നമാവും എന്ന് ഉറപ്പാണ്. ആ ഒരു പ്രശ്നം നമ്മൾ അനുഭവിക്കണം. ഈ മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞാൽ അതിന്റെ മറ്റൊരു എക്സാമ്പിളാണ് കേരള ബ്ലാസ്റ്റേഴ്സ്.